മോഹൻലാലിനെ നായകനാക്കി ഒരുക്കിയ ബ്രഹ്മാണ്ഡ പാൻ ഇന്ത്യൻ ഇതിഹാസ ചിത്രം വൃഷഭയിലെ ആദ്യ ഗാനം പുറത്തായിരിക്കുകയാണ്. അപ്പ എന്ന ടൈറ്റിലോടെയാണ് ഗാനം പുറത്തു വന്നിരിക്കുന്നത്. സാം CS ഈണം നൽകിയ ഗാനത്തിന്റെ മലയാളം വരികൾ രചിച്ചത് വിനായക് ശശികുമാറാണ്. മധു ബാലകൃഷ്ണനാണ് ഗാനത്തിന്റെ മലയാളം പതിപ്പ് ആലപിച്ചിരിക്കുന്നത്. ഡിസംബർ 25-നാണ് ചിത്രം ആഗോള റിലീസായി എത്തുന്നത്. കന്നഡ സംവിധായകൻ നന്ദകിഷോർ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം കണക്ട് മീഡിയയും ബാലാജി ടെലിഫിലിംസും അഭിഷേക് എസ് വ്യാസും സ്റ്റുഡിയോസും ചേർന്നാണ് അവതരിപ്പിക്കുന്നത്. ശോഭ കപൂർ, ഏക്ത ആർ കപൂർ, CK Padmakumar, Varun Mathur, Saurabh Mishra, Abhishek Vyas, Vishal Gurnani, Praveer Singh, Johi Parekh Mehta എന്നിവർ ചേർന്ന് നിർമ്മിച്ച വൃഷഭ ആശീർവാദ് സിനിമാസാണ് കേരളത്തിലെത്തിക്കുന്നത്. വിമൽ ലഹോട്ടിയാണ് ചിത്രത്തിന്റെ സഹനിർമ്മാതാവ്.